അച്ഛാ, നമുക്ക് ഇന്ന് നാല് സുവിശേഷങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടല്ലോ. നാല് സുവിശേഷങ്ങൾ ഇത് രൂപ രൂപപ്പെട്ടപ്പം ഇത് നാലും ഒന്നിച്ച് തന്നെ രൂപപ്പെട്ടു അതോ നമുക്കറിയാം മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ അങ്ങനെ നാല് പേരാണ് സുവിശേഷങ്ങൾ എഴുതിയിരിക്കുന്നത്, നാല് ശ്ലീഹന്മാർ. ഇവർ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പോലെ ഇത് ഒരു ഒറ്റ ബുക്കായിട്ടാണോ ഇത് ഉണ്ടായിരുന്നത്? അതോ ഇത് എഴുതപ്പെട്ട ആ ഒരു കാലഘട്ടത്തെപ്പറ്റി അല്ലെങ്കിൽ എഴുതപ്പെട്ട ആ ഒരു സംഭവത്തെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വിവരിക്കാമോ?
വളരെ നല്ല ചോദ്യമാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിലൊരു ചിന്ത, നമ്മുടെ കയ്യിലിപ്പം സുവിശേഷ ഗ്രന്ഥം ഇങ്ങനെയാണല്ലോ കിട്ടുന്നത്, പുതിയ നിയമം അല്ലെങ്കിൽ സുവിശേഷ ഗ്രന്ഥങ്ങൾ ഒന്നിച്ചാണ്. അപ്പോൾ നമ്മുടെ ചിന്തയിരിക്കുന്നത് ഇന്ന് പ്രസിദ്ധീകൃതമാകുന്ന മറ്റേതൊരു പുസ്തകവും പോലെ ഈ പുതിയ നിയമം എന്നുള്ള പുസ്തകവും രൂപപ്പെട്ടു, അതിൻ്റെ വ്യത്യസ്ത അധ്യായങ്ങൾ പോലെ ഈ നാല് സുവിശേഷങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഇത് ഒരാൾ എവിടെയോ രൂപപ്പെട്ട അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നൂലിൽ ഇറക്കി കിട്ടിയതാണെന്നൊക്കെ വിചാരിക്കുന്നവർ പോലും ഉണ്ട്. ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ദൈവം തന്നെ എഴുതി നൂലെ കെട്ടി ഇറക്കി തന്നതാണെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രൂപീകരണ ചരിത്രം അറിയുന്നത് വളരെ ഉപകാരപ്രദമാണ്. യഥാർത്ഥത്തിൽ സുവിശേഷങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ നാല് സുവിശേഷങ്ങളുടെ പിന്നിലൊരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. ഒരു നൂറ് വർഷക്കാലത്തോളം നീളുന്ന ചരിത്രമുണ്ടിത്. ഈശോയുടെ ജനനത്തിൽ ആരംഭിച്ച് സഹനമരണോത്ഥാനങ്ങളുടെ ആ പെസഹാ രഹസ്യങ്ങളുടെ കാലം വരെയുള്ള ആദ്യത്തെ മുപ്പത്തിമൂന്ന് വർഷമാണ് ആദ്യത്തെ ഘട്ടം. ഇന്നത്തെ ധാരണ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എ ഡി ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ വർഷ വർഷമാണ് ഈശോയുടെ ജീവിതകാലമാണ്. അപ്പോൾ അവിടെ ഈശോയുടെ ജനനം, ജീ പരസ്യ രഹസ്യ ജീവിതം മുപ്പത് വർഷക്കാലത്തേത്, പിന്നെ മുപ്പതാമത്തെ വർഷത്തിൽ ആരംഭിക്കുന്ന പരസ്യ ജീവിതം, തുടർന്നുള്ള പ്രബോധനങ്ങൾ, ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, അവസാനം അവിടുത്തെ സഹനമരണോത്ഥാനങ്ങൾ, ഇതെല്ലാം ആണ് ആദ്യത്തെ ഘട്ടത്തിൽ വരുന്നത്. ഇനി ഈ ആദ്യത്തെ ഘട്ടത്തിൻ്റെ അവസാനത്തിൽ ഉത്ഥാനത്തിന് ശേഷം ഈശോ തൻ്റെ താൻ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച സ്ലീഹന്മാർക്ക് ഒരു കൽപ്പന കൊടുക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് സാക്ഷ്യം വഹിക്കുവിനെന്ന്, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ സാക്ഷ്യം വഹിക്കുവിനെന്ന്. നിങ്ങൾ സാ കണ്ട, നിങ്ങൾ കേട്ട, നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈ രഹസ്യത്തെക്കുറിച്ച്, ഈ മിശിഹാ രഹസ്യത്തെക്കുറിച്ച് ലോകം മുഴുവനും അറിയിക്കണം. ഈശോയുടെ സഹനമരണോത്ഥാനങ്ങളിലൂടെ സാധ്യമായ രക്ഷ എല്ലാവരെയും അറിയിക്കണം. അതിനുവേണ്ടി ഇവരെ അയക്കുകയാണ്. അതാണ് ഇത് നിറവേറ്റാനായിട്ട് അവരെ തന്നെ വിടുകയല്ല ചെയ്യുന്നത്. അവർക്ക് ഉയരത്തിൽ നിന്നുള്ള പരിശുദ്ധ റൂഹായുടെ സഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ പട്ടണം വിട്ട് പോകരുതെന്ന് പറയുന്നുണ്ട്. അവരങ്ങനെ പ്രാർത്ഥനാ നിരതരായി ഓർശ്ലേമിലെ ഊട്ടുശാലയിൽ കഴിയുമ്പോഴാണല്ലോ പന്തക്കുസ്താ ദിനത്തിൽ റൂഹ വരുന്നതും അവർ ശക്തി പ്രാപിക്കുന്നതും ഭീരുക്കളായിരുന്നവർ ധൈര്യപൂർവ്വം. അതാണ് അവിടെ ആരംഭിക്കുകയാണ് യഥാർത്ഥത്തിൽ രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം അങ്ങ് തീരുമ്പോൾ തന്നെ രണ്ടാമത്തേത് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ മുപ്പത്തി മൂന്നിൽ തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ മുപ്പത്തി മൂന്നിൽ ആദ്യത്തെ അവസാനിക്കുന്നത്, രണ്ടാമത്തെ തുടങ്ങുന്നത് മുപ്പത്തി മൂന്നിൽ തന്നെയാണ്.
അപ്പോൾ അതാണ് ആ സ്ലീഹന്മാരുടെ മുപ്പത്തിമൂന്നിൽ ആരംഭിക്കുന്ന ഘട്ടം. യഥാർത്ഥത്തിൽ ഏറ്റവും അവസാനത്തെ സ്ലീഹായായ യോഹന്നാൻ മരിക്കുന്നത് ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം, അതായത് എ ഡി നൂറോടടുത്താണ്. അപ്പോൾ മുപ്പത്തിമൂന്ന് മുതൽ നൂറ് വരെയുള്ള കാലം യഥാർത്ഥത്തിൽ രണ്ടാമത്തെ ഘട്ടം അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുകയാണ്. ഇനി ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ തന്നെയാണ് ഇനി അടുത്തുള്ള ഞാൻ പറഞ്ഞല്ലോ നാല് ഘട്ടങ്ങളാണുള്ളത്. മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും നിൽക്കുന്നത് ഇതിനകത്ത് തന്നെയാണ്, ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മൂന്നാം ഘട്ടമെന്ന് പറയുന്നത് സ്ലീഹന്മാരുടെ ഈ പ്രഘോഷണ ഫലമായിട്ട്, അതിന് ഗ്രീക്ക് ഭാഷയിൽ കെരിഗ്മ എന്നൊക്കെ നമ്മൾ പറയും, നമുക്ക് മലയാളത്തിലും പരിചയമുള്ള പദമാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കെരിഗ്മയുടെ ഫലമായിട്ട് പന്തകുസ്താ ദിനത്തിൽ തന്നെ മൂവായിരം പേര് ഈശോയിൽ വിശ്വസിച്ചു. ആ വിശ്വസിച്ചവരെ ഈശോയുടെ നാമത്തിൽ സ്ലീഹന്മാർ മാമോദിസ മുക്കി. അവർ ഏക സമൂഹം, ഒരു ഏക ഹൃദയമുള്ള, ഏക ആത്മാവുള്ള ഒരു ശരീരം, ഒരു ഒരു സമൂഹമായിട്ട് മാറി. ആ ഒരു സഭാ സമൂഹമാണ് യഥാർത്ഥത്തിൽ ഈ സുവിശേഷ രൂപീകരണത്തിലെ മൂന്നാമത്തെ ഘട്ടം. ഇനി ഈ സമൂഹത്തിലെ സ്ലീഹന്മാരിൽ ചിലരൊക്കെ ആദ്യം തന്നെ രക്തസാക്ഷികളായി. യാക്കോബ് ജെറൂസലേമിൽ വെച്ചായി. പിന്നെ അത് അറുപത്തി അറുപതുകളുടെ ആരംഭത്തിലാണ്. അറുപതുകളുടെ പകുതിയോടോ അല്ലെങ്കിൽ അവസാന രണ്ടാം ഭാഗത്തോടു കൂടി പത്രോസും പൗലോസും ഒക്കെ രക്തസാക്ഷികളായപ്പോൾ അവർ പ്രഘോഷിച്ചിരുന്ന ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ അവർ കണ്ട് അനുഭവിച്ചറിഞ്ഞ ആ മിശിഹാ സംഭവത്തെക്കുറിച്ച് അവർ പ്രഘോഷിച്ച് വന്ന കാര്യം അവരുടെ ഏറ്റവും അടുത്തുണ്ടായിരുന്ന സഹപ്രവർത്തകരായിരുന്നവർ, ലൂക്കായെ പോലെയും മർക്കോസിനെ പോലെയും ഉണ്ടായിരുന്നവർ എഴുതി. അപ്പോൾ സ്ലീഹന്മാർ പ്രഘോഷിച്ചിരുന്ന അതേ കാര്യം തന്നെ പത്രോസ് പ്രസംഗിച്ചത് മർക്കോസ് എഴുതി, പൗലോസ് പ്രസംഗിച്ചത് ലൂക്ക എഴുതി എഴുതി അല്ലെങ്കിൽ മത്തായി അദ്ദേഹം തന്നെ പ്രസംഗിച്ചിരുന്നത് എഴുതി, ലൂക്ക യോഹന്നാനും അങ്ങനെ തന്നെ ചെയ്യുന്നു.
ഓ ഓ
അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ പിന്നീട് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്ന ഈ നാല് സുവിശേഷങ്ങൾ. ഇത് എഴുതപ്പെട്ടത് തന്നെയും നാല് സമൂഹങ്ങൾക്കായിട്ടാണ്. നമ്മൾ ഈ Kurbana യിൽ പാടുന്ന ഗീതമുണ്ടല്ലോ, എഴുതി നരകുലരക്ഷകനാം.
ആ എഴുതി നരകുലർ.
അപ്പോൾ അവിടെ കൃത്യം പറയുന്നുണ്ട്, റോമിലെ സഭയ്ക്കായിട്ട് മർക്കോസ് എഴുതി, യൂദയിലെ സഭയിലെ യൂദയ ക്രിസ്ത്യൻസിന് വേണ്ടി മത്തായി ശ്ലീഹ എഴുതി, വിജാതിയർക്ക് വേണ്ടി ലൂക്ക എഴുതി, എഫേസൂസിലെ ക്രൈസ്തവർക്ക് വേണ്ടി യോഹന്നാനും എഴുതി. അപ്പോൾ അങ്ങനെ ഓരോ സഭാ സമൂഹത്തിന് വേണ്ടിയും അതാത് സ്ലീഹന്മാരെഴുതിയത് പിന്നീട് അത് പരസ്പരം കൈമാറ്റപ്പെടുകയും ഒന്ന് ഒരു പുസ്തകം തന്നെ പല സമൂഹങ്ങൾ പ്രചരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സഭയിൽ ആദ്യകാലം മുതൽ തന്നെ ഒന്നാം നൂറ്റാ രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ ഈ നാല് സുവിശേഷങ്ങളും സ്ലീഹന്മാരിൽ നിന്ന് തന്നെ വന്നതായതുകൊണ്ട് അവരുടെ ഔദ്യോഗിക ആധികാരിക സാക്ഷ്യങ്ങളായിട്ട് സഭ എന്നും അംഗീകരിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് നാല് സുവിശേഷങ്ങൾ രൂപം കൊണ്ടത്.
ചുരുക്കി പറഞ്ഞാൽ സുവിശേഷങ്ങൾ രൂപപ്പെട്ടത് ഒരു നാല് ഘട്ടങ്ങളിലൂടെയാണല്ലേ? ഈശോയുടെ പ്രഘോഷണം, പിന്നീട് അത് ശ്ലീഹന്മാരിലൂടെ പ്രഘോഷിക്കുന്നു, പിന്നെ സഭാസമൂഹങ്ങൾ രൂപം കൊള്ളുന്നു, പിന്നെ സഭയിൽ അത് വായിക്കപ്പെടുന്നു, എഴുതപ്പെടുന്നു.
എഴുതപ്പെടുന്നു, എഴുതപ്പെട്ട് വായിക്കാൻ വേണ്ടി തന്നെ എഴുതപ്പെടുകയും ചെയ്യുന്നു.
വായി
ഇവിടെ ഈ നാല് ഘട്ടങ്ങളിലും ഒരൊറ്റ സുവിശേഷം തന്നെയാണെന്നുള്ളതാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഈശോ എന്ന വ്യക്തിയിൽ സുവിശേഷം സന്നിഹിതമായിരുന്നു.
ഉം, ഉം.
രണ്ടാം ഘട്ടത്തിൽ സ്ലീഹന്മാരുടെ ആ വാചിക പ്രഘോഷണത്തിലായിരുന്നു.
ഉം, കെരിഗ്മ എന്ന് പറയും.
മൂന്നാം ഘട്ടത്തിൽ സഭാ സമൂഹത്തിലായിരുന്നു.
ഉം. ഉം.
അപ്പം ഇവിടെയൊന്നും ഈ നമ്മളിന്ന് കാണുന്ന എഴുതപ്പെടുന്ന സുവിശേഷം ഇല്ലായിരുന്നു.
ഓ
ആദ്യത്തെ സുവിശേഷം എഴുതപ്പെടുന്നത് മത്തായി ശ്ലീഹ അറമായ ഭാഷയിൽ അൻപതുകളോടടുത്താണ്. അതായത് മുപ്പത്തിമൂന്നിൽ സഭ ആരംഭിച്ചു.
ഓ ഓക്കെ
അപ്പോൾ ആ ഒരു പതിനേഴ് വർഷക്കാലമെങ്കിലും സുവിശേഷം എന്നുള്ള ഗ്രന്ഥമേ ഇല്ല. ഇനി അത് മത്തായി സ്ലീഹ യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി എഴുതിയെങ്കിലും മറ്റ് സമൂഹങ്ങളിൽ സുവിശേഷമില്ല. അപ്പോൾ ഇല്ലാതെ തന്നെ സഭാ സമൂഹങ്ങൾ മുൻപോട്ട് പോയിരുന്നു. അപ്പോൾ സമൂഹത്തിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എഴുതപ്പെടുന്നതും പിന്നെ അത് പരസ്പരം സമൂഹങ്ങൾ കൈമാറുന്നതുമല്ല.
ഓക്കെ. അപ്പോൾ സുവിശേഷങ്ങൾ രൂപപ്പെട്ടത് ഒരു നാല് കാലഘട്ടങ്ങളിലൂടെയാണ്. സുവിശേഷങ്ങൾ നമുക്കിന്ന് കാണുന്നത് പോലെ ഒരൊറ്റ ഗ്രന്ഥമായിട്ടല്ല, മറിച്ച് ഒരു നാല് സഭാ സമൂഹങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട്. അതിൽ മത്തായി നമുക്കറിയാം ഈശോയുടെ ശിഷ്യനായിരുന്നു. അതേസമയം പത്രോസിൻ്റെ ശിഷ്യനായിരുന്ന മർക്കോസാണ് രണ്ടാമത്തെ സുവിശേഷം എഴുതുന്നത്. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹായുടെ പ്രഘോഷണങ്ങൾക്ക് സാക്ഷിയായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്ന ലൂക്കായാണ് മൂന്നാമത്തെ സുവിശേഷം എഴുതുന്നത്. നാലാമതായിട്ട് അപ്പസ്തോലനായ യോഹന്നാൻ തന്നെയാണ് സുവിശേഷം എഴുതുന്നത്. അപ്പോൾ ഇതാണ് സുവിശേഷങ്ങളുടെ രൂപീകരണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലേ അച്ഛാ?
അതെ.